ഇത് നന്നായിട്ട് ഉണങ്ങി വെക്കാം, നമുക്ക് മഴക്കാലത്ത് തന്നെ സംഭരിച്ച് വെക്കാൻ പറ്റും. പിന്നെ ചെറിയൊരു ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഡബിൾ ബീൻസ് ആണേ. കണ്ടോ, ഇതിന്റെ ഏകദേശം കമ്പൊക്കെ ഉണങ്ങി തുടങ്ങിയേ, പറിക്കാനുള്ള സമയമായതുകൊണ്ട് കേട്ടോ. അപ്പൊ കുറേ പേർക്ക് ഡൗട്ടുണ്ട്, നമ്മളോട് വിത്ത് മേടിച്ചിട്ട് ആയിട്ട് എല്ലാവർക്കും ഇതുപോലെ ഈ പരുവത്തിൽ ഇപ്പൊ എല്ലാവരുടെയും ആയിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ നട്ടുകൊണ്ട് കുറേ ആയി, ഉണങ്ങി തുടങ്ങി. ബാക്കിയെല്ലാം ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കുറേ പേര് എന്ത് ചെയ്യുന്നറിയാവോ, ഈ ഒരു പരുവത്തിൽ പറിച്ചിട്ട് ബീൻസ് ഒക്കെ തോരൻ വെക്കുന്ന പോലെ അരിഞ്ഞു തോരൻ വെക്കും. പക്ഷെ ഡബിൾ ബീൻസിന്റെ കാര്യത്തിൽ അങ്ങനത്തെ പച്ച പറിച്ചിട്ട് അരിഞ്ഞ് തോരൻ വെച്ചാൽ കഴിച്ചിട്ട് തിന്നാൻ പറ്റത്തുണ്ടാവില്ല. ഞാൻ ഇത് ഈ ഒരു പരുവത്തിൽ അധികവും പറിക്കുന്നത്. അപ്പം ഒന്നും നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടുവേ. ആ സമയത്ത് മാത്രമേ പറിക്കാവുള്ളൂ, അതിന് മുന്നേ പറിച്ചേക്കരുത്. പൊട്ട് പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് നിങ്ങൾക്ക് തിന്നാനും പറ്റൂല, നമ്മളെ ഡബിൾ ബീൻസ് ഒക്കെ വേസ്റ്റായി പോവുകയും ചെയ്യും കേട്ടോ. ഞാൻ ഇതൊന്ന് കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനത്തെയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇത് ഫുൾ ഇങ്ങനെ പടർന്നായ കേട്ടോ. അപ്പൊ ഇതിന്റെ വിത്തില്ല കേട്ടോ, വിത്താരും ചോദിക്കല്ലേ, വിത്തില്ലിപ്പം. ബാക്കി എല്ലാം കൂടി ആയാലേ നമുക്ക് വിത്ത് കിട്ടുള്ളൂ. ഇത് കണ്ടോ, കൊല കൊലയായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടോ. അപ്പൊ ഇതാട്ടോ നമ്മുടെ പരുവം. അപ്പം ഇത് ഞാൻ ഇത് കണ്ടോ, നല്ല ഇത് കറക്റ്റ് പരുവാ. ഇതിനെ എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാല് ഇതേപോലെ തൊലി പൊളിക്കണം. എന്നിട്ട് നമ്മുടെ കശുവണ്ടി പരിപ്പില്ലേ, നമ്മുടെ പറങ്ങണ്ടി, അത് കറി വെക്കുന്ന പോലെ നല്ല ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ അങ്ങോട്ട് സൂപ്പറായിട്ട് വെച്ച് കൂട്ടാം. പൊട്ട് പറിച്ച് കൂട്ടാൻ ആരും വിചാരിക്കേണ്ട, മരണക്കയ്പായിരിക്കും, ഒരു രക്ഷ ഉണ്ടാവില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇതും കൂടി പൊളിഞ്ഞു കിട്ടും കേട്ടോ. ഇച്ചിരി മൂത്ത് പോയാലും കുഴപ്പമില്ല, അതിനെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, നല്ലോണം വീർത്ത് വരും. പിന്നെ നമ്മളോട് വിത്ത് മേടിച്ച് നട്ടവർക്കൊക്കെ ഒത്തിരി ഉണ്ടാവത്തില്ലല്ലോ, കാരണം കുറച്ചൊക്കെ അല്ലേ ആയി വരുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇത് ഇഷ്ടം പോലെ ആക്കണേല് ഇതുപോലെ ആക്കി വിത്ത് ഉണങ്ങി വെച്ചാൽ മതി. അടുത്ത വർഷം ഇഷ്ടം പോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റൂ കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലെടുത്തിട്ട് നല്ല പെരളനാക്കി വെച്ച് കൂട്ടിക്കോ, സൂപ്പറായിരിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് പൊളിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടി മൂത്ത, നന്നായിട്ട് ഉണങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിൽ ഇട്ടാൽ മതി അല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ബീൻസിന്റെ പരുവം. അതിന് മുന്നേ ആരും ഡബിൾ ബീൻസ് പറിക്കരുതേ. കണ്ടോ, ഇനി ഞാൻ തൊലി പൊളിച്ചു വെച്ചത് ഇത് കണ്ടേ, ഇച്ചിരി പൊളിച്ചെടുക്കാനൊക്കെ ഇച്ചിരി പണിയുണ്ട്, അത്ര വേഗം അങ്ങോട്ട് വരില്ല. ഇത് കുറച്ചും കൂടി മൂത്തത്.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു ബീൻസിനകത്ത് രണ്ടെണ്ണമേ ഉണ്ടാവുള്ളൂല്ലോ. പക്ഷെ അത് വിചാരിച്ച് നിങ്ങൾ ഇല്ല എന്ന് വിചാരിക്കണ്ട. കാരണം ഒരു ഇപ്പൊ ഞാൻ ഇത്ര ഇതേ എത്രണ്ണാ പൊളിച്ചതെന്ന് ചോദിച്ചാല് 1 2 3 4 5, അഞ്ചെണ്ണം പൊളിച്ചപ്പോ ഇതേ നമുക്ക് ഇതുപോലെ കിട്ടി. അപ്പൊ ഇത് വലിയ ബീൻസ് ആയതുകൊണ്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ, കറി വെച്ചാലും നന്നായിട്ടുണ്ടാവും കണ്ടോ. അപ്പം ഈ ഒരു പരുവാവാൻ ആരും പറിച്ചേക്കരുത്. പൊട്ട് പറിച്ച അരിഞ്ഞ് തോരൻ വെച്ചിട്ട് കയ്പാന്ന് പറയാൻ നിൽക്കണ്ട. സംഭവം കയ്പാ, കയ്പെന്ന് പറഞ്ഞാൽ അസാധാരണ കയ്പ. നമ്മളവർക്ക് ഇതാണ് കറി വെച്ച് കൂട്ടുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ഇത് മൂത്ത് വരുമ്പോ ഈ ഒരു അവസ്ഥയിലുണ്ടാവും കേട്ടോ. ഇത് നന്നായിട്ട് ഉണങ്ങി വെക്കാം, നമുക്ക് മഴക്കാലത്ത് തന്നെ സംഭരിച്ച് വെക്കാൻ പറ്റും. ഇത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ നല്ല വെയിലത്തിട്ട് ഉണങ്ങിയിട്ട് എടുത്ത് കെട്ടി വെച്ച് ഒന്നും ആവൂല. നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് നല്ല കടലയൊക്കെ നമ്മൾ തലേദിവസം വെള്ളത്തിൽ ഇടൂലേ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്തിട്ട് രാവിലെ പൊളിച്ച് കറി വെച്ചാൽ സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞ് വിത്ത് കിട്ടിയവരൊക്കെ കുറെ പേര് വെള്ളത്തിൽ ഇട്ട് വെച്ച് വിത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കാനും പാടില്ല. എന്നാന്ന് വെച്ചാൽ ഇത് പൊളന്നു പോകും, രാവിലെ ആകുമ്പോൾ പൊളന്നിരിക്കും, നടാനും പറ്റത്തില്ല കേട്ടോ. അപ്പൊ വിത്തില്ല കേട്ടോ ഇപ്പൊ നമ്മുടെ കയ്യിൽ. നമ്മുടെ ആയി വരുമ്പോ ഞാൻ വിത്ത് നിങ്ങൾക്ക് തരാവേ. ഇത് കണ്ടോ, ഞാൻ ഇതൊരു പച്ച പറിച്ച കേട്ടോ. പച്ച പറിച്ച ഇത് ഇതുപോലെ ബീൻസ് ഇരിക്കും, ഒരു കളറും വരൂല. അതിന്റെ തൊലി പൊളിച്ചു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ കശുവണ്ടിയുടെ അതേ അവസ്ഥ. കശുവണ്ടി പൊട്ടിന് ഇങ്ങനെയല്ലേ, ഇത് കണ്ടോ ഇങ്ങനെ ഉണ്ടാവും. പരിപ്പ് തീരെ കുറവാവും. ഈ പരുവത്തിലും പറിക്കരുത്, നന്നായിട്ട് മൂത്തതിന് ശേഷം പറിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പരിപ്പ് കിട്ടുള്ളൂ. കണ്ടോ, ഇതിപ്പം ഇത്ര ആയതേ ഉള്ളൂ. നമ്മൾ മൂത്ത് പറിച്ചത് കണ്ടോ, ഇത്രയും വലിയ പരിപ്പായിട്ടുണ്ട്.